കേരളം വിധിയെഴുതാൻ നാല് ദിവസം മാത്രമാണ് ശേഷിക്കുന്നത്. ഏതായാലും ആവേശ പ്രചരണത്തിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദേശീയ നേതാക്കൾക്കും സംസ്ഥാന നേതാക്കളുടെയും അവസാനഘട്ട പര്യടനങ്ങളും തുടരുകയാണ്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇന്ന് തിരുവനന്തപുരത്ത് വിവിധയിടങ്ങളിൽ പൊതുയോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. വിവരങ്ങളുമായി സുലേഖ ശശികുമാർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. Sulekha, good morning.
Good morning Anjana.
Sulekha, തെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ലാപ്പിലേക്ക് കടക്കുന്നു. വെറും നാല് ദിവസം മാത്രമാണ് കേരളം വിധി എഴുതാൻ ശേഷിക്കുന്നത്. സ്വാഭാവികമായി നമുക്കറിയുന്നത് പോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ദേശീയ നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി ഇവിടെ പ്രചരണത്തിനെത്തുന്നുണ്ട്. ഇന്ന് ഗോവിന്ദൻ മാസ്റ്ററാണ് മണ്ഡലത്തിലുള്ളത്. ഇന്നലെ യെച്ചൂരി ഉണ്ടായിരുന്നു. ഇങ്ങനെ കൂടുതൽ നേതാക്കൾ പര്യടനത്തിന് വേണ്ടി എത്തുമ്പോൾ സ്വാഭാവികമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ വലിയ ആവേശത്തിൽ തന്നെയായിരിക്കും. ഇന്നത്തെ പര്യടനമൊക്കെ എങ്ങനെയാണ്?
തീർച്ചയായും അഞ്ജന, തെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ലാപ്പിലേക്ക് കടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി വെറും നാല് ദിവസങ്ങൾ മാത്രമാണ് കേരളം വിധി എഴുതാൻ ബാക്കിയുള്ളത് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ഇരുപത്തിയാറിനാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വളരെ വേഗത്തിൽ നടന്നു, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വലിയ സമയമില്ല എന്ന് പറയുന്ന സമയത്തും ഇടതുപക്ഷം വലിയ രീതിയിലുള്ള പ്രചരണ പരിപാടികളാണ് ഒട്ടാകെ സംസ്ഥാനത്തൊട്ടാകെ നടത്തുന്നത് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതിനൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോലെ തിരുവനന്തപുരത്തിന്റെ കാര്യം എടുത്തു നോക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള പ്രചരണ പരിപാടികളാണ് സ്ഥാനാർത്ഥികളുടെയും ഒപ്പം മുന്നണികളുടെയും ഭാഗത്ത് നിന്ന് നടക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. വലിയ ആവേശം അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ, കൃത്യമായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഈ ഇടതുപക്ഷത്തിന്റെ മാത്രം പ്രത്യേകതയായി നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നതാണ്. അത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ ആവേശവും ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു കാഴ്ച അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം തൊട്ട് ഇന്ന് വരെയും ഈ വലിയൊരു ആവേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന കാഴ്ചയാണ് ഇടതുപക്ഷത്തിന്റെ പര്യടന പരിപാടികളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. വലിയ രീതിയിലുള്ള ജനങ്ങൾ ഈ പ്രചരണ പരിപാടികളിലൊക്കെ തന്നെയും പങ്കാളികളാകുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ കഴിഞ്ഞു. തിരുവനന്തപുരം മണ്ഡലത്തിലും ഒപ്പം ആറ്റിങ്ങൽ മണ്ഡലത്തിലും വലിയ രീതിയിൽ ജനങ്ങൾക്ക് ഈ സ്ഥാനാർത്ഥി പര്യടനം നടത്തുന്ന സ്ഥലങ്ങളിൽ, പര്യടനം നടക്കുന്ന സ്ഥലങ്ങളിൽ വലിയ രീതിയിലുള്ള ജനക്കൂട്ടമാണ് ഈ സ്ഥാനാർത്ഥികളെ കാണാനും ഒപ്പം അഭിവാദ്യം ചെയ്യാനും ഒക്കെ തന്നെയായി ഈ സ്ഥലങ്ങളിൽ എത്തിച്ചേരുന്നത് എന്നുള്ളത് തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ദേശീയ നേതാക്കൾ അത് സംസ്ഥാനത്ത് ക്യാമ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രചരണ പരിപാടികളാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ക്യാമ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രചരണ പരിപാടികളാണ് ദേശീയ നേതാക്കൾ നടത്തിക്കൊണ്ടുണ്ടായിരുന്നത്. അത് ഇന്നലെ സീതാറാം യെച്ചൂരി തിരുവനന്തപുരം മണ്ഡലത്തിലും ആറ്റിങ്ങൽ മണ്ഡലത്തിലും Sitaram Yechury, C P I M general secretary Sitaram Yechury പങ്കെടുക്കുന്ന പൊതുപരിപാടികൾ ഉണ്ടായിരുന്നു. ഇന്ന് സുഭാഷിണി അലി പങ്കെടുക്കുന്ന പൊതുയോഗങ്ങൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നടക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ സംസ്ഥാന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ പങ്കെടുക്കുന്ന പൊതുപരിപാടികൾ തിരുവനന്തപുരം മണ്ഡലത്തിലും ഒപ്പം ആറ്റിങ്ങൽ മണ്ഡലത്തിലും നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ പ്രചരണ പരിപാടികളിലൊക്കെ തന്നെയും ഈ ദേശീയ നേതാക്കൾ പങ്കെടുക്കുന്ന പൊതുപരിപാടികളിലായാലും അതിനൊപ്പം തന്നെ സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുന്ന പൊതു പൊതുപര്യടനങ്ങൾ പൊതുപരിപാടികളിലായാലും ഇതിൽ പ്രധാനമായും ഇടതുപക്ഷം പ്രധാനമായും പ്രചരണം കൊണ്ടുവരുന്ന ജനങ്ങളിലേക്ക് എത്തിക്കുന്ന കാര്യം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നടപടികളും ഒപ്പം സി എ എ പോലുള്ള ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ളൊരു കാര്യമാണ്. കൃത്യമായ ഒരു പ്രകടന പത്രികയിലെ കാര്യമാണ് ഇടതുപക്ഷം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. അത് അത്തരത്തിൽ ഈ ജനങ്ങളുടെ സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളാണ് ഈ പൊതുപരിപാടികളൊക്കെ തന്നെയും കൃത്യമായി വിഷയമായി വരുന്നത്. പക്ഷേ ഈ ഒരു മറ്റ് യു ഡി എഫിൻ്റെ ആയാലും എൻ ഡി എന്റെ ആയാലും ഇത് ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊന്നും പരാമർശിക്കാതെയാണ് ഇവരുടെ പൊതുപരിപാടികൾ കടന്നു പോകുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇത്തരത്തിൽ ഇങ്ങനെ വലിയ രീതിയിലുള്ള പൊതുപരിപാടികൾ നടക്കുന്ന സമയത്ത് തന്നെ ഈ സ്ഥാനാർത്ഥി പര്യടനം നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിലായാലും തിരുവനന്തപുരം മണ്ഡലത്തിലായാലും ഈ നാടുകളിലേക്ക് പോകുമ്പോൾ, ഗ്രാമങ്ങളിലേക്ക് പോകുമ്പോൾ വലിയൊരു ജനക്കൂട്ടം ഈ സ്ഥാനാർത്ഥികളെ കാണാനും സ്ഥാനാർത്ഥികൾക്ക് പുഷ്പങ്ങളും മറ്റു ഉപഹാരങ്ങളും സമർപ്പിക്കാൻ വലിയ രീതിയിലുള്ള ജനക്കൂട്ടങ്ങൾ, വിദ്യാർത്ഥികൾ, വീട്ടമ്മമാർ തുടങ്ങി വയോജനങ്ങൾ തുടങ്ങി വലിയ രീതിയിലുള്ള ഒരു ജനക്കൂട്ടം ഈ സ്ഥാനാർത്ഥി പര്യടനം നടക്കുന്ന ഇടങ്ങളിലൊക്കെ തന്നെയും എത്തുന്നു എത്തുന്നു എന്നുള്ളത് ഒരു വലിയൊരു കാര്യമാണ്. അതിനൊപ്പം തന്നെ കന്നി വോട്ടർമാർ കന്നി വോട്ടർമാർക്ക് ഇടയിൽ ഈ സ്ഥാനാർത്ഥി പര്യടനങ്ങളും മറ്റും വലിയ രീതിയിലുള്ള ഒരു സ്വാധീനം, ആവേശം ജനിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് വലിയൊരു കാര്യമാണ്. കാരണം ഈ കന്നി വോട്ടർമാരാണ് ഒരു ഒരു പ്രതീക്ഷയായി സ്ഥാനാർത്ഥികളും മുന്നണികളും കാണുന്നത്. അപ്പോൾ ഈ കന്നി വോട്ടർമാരുടെ ഇടയിലേക്ക് വലിയ രീതിയിലുള്ള സ്ഥാനാർത്ഥികളുടെ അല്ലെങ്കിൽ മുന്നണികളുടെ ആശയം എത്തിക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ ഈ കന്നി വോട്ടർമാർ കൂടി ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാകുന്നു എന്ന് പറയുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ആവേശം അത് എത്തിക്കാൻ എത്തിക്കുന്നു, അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കന്നി വോട്ടർമാർ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പര്യടനങ്ങളുടെ ഭാഗമായി കന്നി വോട്ടർമാർ വരുന്നു എന്ന് പറയുന്നത് വലിയൊരു ആവേശം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് സുഭാഷിണി അലിയുടെയും ഗോവിന്ദൻ മാസ്റ്ററുടെയും പരിപാടികളുണ്ട്. അതിനൊപ്പം തന്നെ യുവജന സംഘടനകളുടെ പരിപാടികളും ഇന്ന് വിവിധ ഈ രണ്ട് മണ്ഡലങ്ങളിലും നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. മണ്ഡല അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളുടെ പര്യടനം നോക്കുന്ന സമയത്ത് ഇന്ന് തിരുവനന്തപുരം മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരം നഗരം കേന്ദ്രീകരിച്ചാണ് പര്യടനങ്ങൾ നടത്തുന്നത്. ടെക്നോ പാർക്കിലെ ജീവനക്കാർ, ഒപ്പം സാധാരണക്കാരായ ഓട്ടോ തൊഴിലാളികൾ, ഇവരുടെയൊക്കെ തന്നെയും സ്വീകരണങ്ങളും ഒപ്പം ഇവരുടെ ഇടയിൽ വോട്ട് തേടുന്ന ഒരു പരിപാടിയാണ് ഇന്ന് പന്ന്യൻ രവീന്ദ്രൻ നടത്തുന്നത്. അതിനൊപ്പം തന്നെ ആറ്റിങ്ങൽ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ പര്യടനം നടത്തും. വോട്ടർമാരുടെ അവസാന ഘട്ടത്തിലും വോട്ടർമാരെ നേരിട്ട് കണ്ട് അവരുടെ വോട്ട് ഉറപ്പിക്കുക എന്നതാണ് ഈ സ്ഥാനാർത്ഥികളുടെ ഇനിയുള്ള ലക്ഷ്യം. കലാശക്കൊട്ടിനെ ഈ തിരഞ്ഞെടുപ്പ് കലാശക്കൊട്ടിലേക്ക് കടന്നു കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഇത്തരത്തിൽ ആറ്റിങ്ങലിലെ ആറ്റിങ്ങലിലെയും ഒപ്പം തിരുവനന്തപുരത്തെയും എൻ ഡി എ സ്ഥാനാർത്ഥികളും യു ഡി എഫ് സ്ഥാനാർത്ഥികളും ഈ രണ്ട് മുന്നണികളിലെ സ്ഥാനാർത്ഥികളും ക്ഷമിക്കണം രണ്ട് മുന്നണികളിലെ സ്ഥാനാർത്ഥികളും ഈ തെരഞ്ഞെടുപ്പിന്റെ ആവേശോജ്വലമായ പ്രചരണത്തിൽ തന്നെയാണ്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആവേശമാണ് ജനങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പ് എത്തിക്കുന്നത് എന്നത് തന്നെയാണ്. വലിയ ഒരു ആവേശം ജനിപ്പിക്കാൻ, തെരഞ്ഞെടുപ്പിന് സമയമില്ലെന്ന് പറയുമ്പോഴും വലിയൊരു ആവേശം ജനിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അഞ്ജന.
ശരി, എന്തായാലും തെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ഘട്ട ലാപ്പിലേക്ക് കടക്കുമ്പോൾ നാല് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. തെരഞ്ഞെടുപ്പ് രംഗത്ത് ആദ്യം മുതൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴും ആ ഒരു മുൻതൂക്കം കേരളത്തിൽ പുലർത്തുകയാണ്. എന്തായാലും വിവിധ രാഷ്ട്രീയ വിഷയങ്ങൾ തന്നെ മുൻനിർത്തിക്കൊണ്ട്, സി എ അടക്കമുള്ള വിവിധ വിഷയങ്ങൾ മുൻനിർത്തിക്കൊണ്ട് കേരളം വിധിയെഴുതാൻ നാല് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്.